നമസ്കാരം. 5+3+3+4, ഈ നമ്പറുകൾ നിങ്ങൾ ഈയിടെയായി ഒരുപാട് കേൾക്കുന്നുണ്ടാവും, അല്ലേ? ഇന്ത്യയുടെ വിദ്യാഭ്യാസ രീതിയെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോകുന്ന ഈ പുതിയ സിസ്റ്റം സത്യത്തിൽ എന്താണിത്? നമുക്കിതിനെപ്പറ്റി ലളിതമായി ഒന്ന് സംസാരിക്കാം. അതെ, 5+3+3+4 കേൾക്കുമ്പോ എന്തൊരു ഫോൺ നമ്പർ പോലെയോ അല്ലെങ്കിൽ ഒരു കണക്ക് പരീക്ഷയുടെ ചോദ്യം പോലെയോ തോന്നുന്നുണ്ടല്ലേ? പക്ഷെ സത്യത്തിൽ ഇതാണ് നമ്മുടെ രാജ്യത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ പുതിയ മുഖം. അപ്പോ എന്താണ് ഈ നമ്പറുകൾക്ക് പിന്നിലെ രഹസ്യം? നമുക്ക് ഒരുമിച്ച് അതൊന്ന് കണ്ടുപിടിക്കാം. അപ്പോ ഈ പുതിയ സിസ്റ്റത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് നമുക്കൊക്കെ വളരെ പരിചിതമായ, ഇത്രയും കാലം നമ്മൾ പിന്തുടർന്നിരുന്ന ആ പഴയ രീതി എന്തായിരുന്നുവെന്ന് പെട്ടെന്ന് ഓർത്തുനോക്കാം. സിമ്പിളായിരുന്നു അല്ലേ? 10-ാം ക്ലാസ് വരെ എല്ലാവർക്കും ഒരേപോലെയുള്ള പഠനം. അത് കഴിഞ്ഞു വരുന്ന ആ 2 വർഷം, അതായത് നമ്മുടെ +2. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള വഴി തിരഞ്ഞെടുക്കാം. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അങ്ങനെ. അതായിരുന്നു ആ 10+2 സിസ്റ്റം. ശരി, അപ്പൊ പഴയ കഥ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് പുതിയ ആളിലേക്ക് വരാം. ഇപ്പോ നിലവിൽ വന്ന ഈ 5+3+3+4 ഘടനയെപ്പറ്റി സംസാരിക്കാം. ഇവിടെ നോക്കിയാൽ തന്നെ ഏറ്റവും വലിയ വ്യത്യാസം നമുക്ക് പിടികിട്ടും. നോക്കൂ, പണ്ട് സ്കൂളിൽ ചേർക്കുന്നത് 6-ാം വയസ്സിലായിരുന്നു അല്ലേ? എന്നാൽ പുതിയ രീതി അനുസരിച്ച് മൂന്നാമത്തെ വയസ്സിൽ തന്നെ വിദ്യാഭ്യാസം തുടങ്ങുന്നു. അതിനൊരു പ്രധാന കാരണമുണ്ട് കേട്ടോ. ഒരു കുട്ടിയുടെ തലച്ചോറിന്റെ ഏകദേശം 85% വളരുന്നത് അവരുടെ ആദ്യത്തെ 6 വയസ്സിനുള്ളിലാണ്. അപ്പോൾ ആ പ്രായത്തിൽ തന്നെ പഠനം തുടങ്ങുന്നത് വളരെ പ്രധാനമാണ്. പിന്നെ പണ്ട് വെറുതെ 10ഉം 2ഉം എന്ന് തിരിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോ കുട്ടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിനുമനുസരിച്ച് 4 സ്റ്റേജുകളായി തിരിച്ചിരിക്കുന്നു. അപ്പോ ഏതൊക്കെയാണ് ഈ 4 പുതിയ ഘട്ടങ്ങൾ? അടിസ്ഥാനതലം, പിന്നെ തയ്യാറെടുപ്പ് തലം, അത് കഴിഞ്ഞ് മധ്യതലം, ഏറ്റവും ഒടുവിൽ സെക്കൻഡറി തലം. ശരി, ഇനി നമുക്ക് ഇവയോരോന്നും എന്താണെന്ന് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കാം. ഓക്കെ, അപ്പോ നമുക്ക് ഓരോ അക്കവും എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
നമുക്ക് ആ ആദ്യത്തെ അക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. 5.
ഇതാണ് ഫൗണ്ടേഷണൽ സ്റ്റേജ്, അല്ലെങ്കിൽ അടിസ്ഥാന തലം. ഇത് ആദ്യത്തെ 5 വർഷമാണ്. ഇവിടെ പരീക്ഷയുടെയോ മാർക്കിന്റെയോ ടെൻഷനേ ഇല്ല. പകരം കളിപ്പാട്ടങ്ങളിലൂടെയും കഥകളിലൂടെയും പാട്ടുകളിലൂടെയുമൊക്കെയാണ് കുട്ടികൾ പഠിക്കുന്നത്. പഠനം ഒരു ഭാരമാക്കാതെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു അനുഭവമാക്കി മാറ്റുക, ശക്തമായ ഒരു അടിത്തറയിടുക, അതാണ് ഇവിടത്തെ ലക്ഷ്യം. അപ്പോ ഈ 5 വർഷത്തിൽ 3 വയസ്സ് മുതൽ 8 വയസ്സുവരെയുള്ള കുട്ടികളാണ് ഉൾപ്പെടുന്നത്. അതായത് നമ്മുടെയൊക്കെ പ്രീ KG, LKG, UKG കാലം. അതോടൊപ്പം 1ഉം 2ഉം ക്ലാസുകളും ചേർന്നതാണ് ഈ സ്റ്റേജ്. എഴുത്തും വായനയും ചെറുതായി പഠിച്ചു തുടങ്ങുന്നതും സിമ്പിൾ കണക്കുകൾ ചെയ്യുന്നതും ഒരുമിച്ച് കളിക്കാനും പഠിക്കാനുമൊക്കെ ശീലിക്കുന്നതും ഈ കാലഘട്ടത്തിലാണ്.
ഓക്കെ, അപ്പോ അടുത്ത സ്റ്റേജിലേക്ക് പോവാം. അടുത്ത അക്കം 3. ഇതാണ് പ്രിപ്പറേറ്ററി സ്റ്റേജ് അല്ലെങ്കിൽ തയ്യാറെടുപ്പ് തലം. ഇത് അടുത്ത 3 വർഷാണ്. ഇതിനെ നമുക്ക് കളികളിൽ നിന്ന് പതിയെ ക്ലാസ് റൂം പഠനത്തിലേക്കുള്ള ഒരു പാലമെന്ന് വിളിക്കാം. ഇവിടെ പതുക്കെ പുസ്തകങ്ങളൊക്കെ വരും, വിഷയങ്ങളൊക്കെ പഠിച്ചു തുടങ്ങും. എന്നാലും പഠനം ഇപ്പോഴും ഒരുപാട് പ്രവർത്തനങ്ങളും സംവാദങ്ങളുമൊക്കെയായിട്ടാണ് മുന്നോട്ടു പോവുക.
ഇതിൽ വരുന്നത് 8 വയസ്സ് മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടികളാണ്. അതായത് മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ. ശാസ്ത്രം, കണക്ക്, കല തുടങ്ങിയ വിഷയങ്ങളെയൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നത് ഈയൊരു ഘട്ടത്തിലാണ്.
അടുത്തതും ഒരു 3 തന്നെ. ഇത് മിഡിൽ സ്റ്റേജ്, അതായത് നമ്മുടെയൊക്കെ ഒരു മിഡിൽ സ്കൂൾ കാലഘട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ 3 വർഷത്തെയാണ് നമ്മൾ മധ്യതലം എന്ന് വിളിക്കുന്നത്. ഇവിടെ ഒരു വലിയ മാറ്റം വരുന്നുണ്ട്. ഓരോ വിഷയവും പഠിപ്പിക്കാൻ അതിൽ വൈദഗ്ധ്യമുള്ള സ്പെഷ്യലിസ്റ്റ് ടീച്ചർമാര് വരും. അതായത് കണക്ക് പഠിപ്പിക്കാൻ കണക്ക് ടീച്ചർ, സയൻസ് പഠിപ്പിക്കാൻ സയൻസ് ടീച്ചർ, അങ്ങനെ. ഇത് കുട്ടികൾക്ക് ഓരോ വിഷയത്തിലും കൂടുതൽ ആഴത്തിലുള്ള അറിവ് നേടാൻ സഹായിക്കും. ഇവിടെ 11 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളാണ് വരുന്നത്. അതായത് 6, 7, 8 ക്ലാസുകളിലെ കുട്ടികൾ. പ്രധാന വിഷയങ്ങളൊക്കെ ആഴത്തിൽ പഠിക്കുന്നതിനോടൊപ്പം സ്വന്തമായി ചിന്തിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനുമൊക്കെയുള്ള കഴിവ് വളർത്തിയെടുക്കുന്നതിലാണ് ഈ ഘട്ടത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ അവസാനത്തെ അക്കത്തിലേക്കെത്തിയിരിക്കുന്നു, 4. ഇത് നമ്മുടെ ഹൈസ്കൂൾ കാലഘട്ടമാണ്. ഇതാണ് അവസാനത്തെ 4 വർഷം, അതായത് സെക്കൻഡറി സ്റ്റേജ്. ഇവിടെയാണ് ഈ പുതിയ സിസ്റ്റത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത വരുന്നത്. പണ്ടത്തെ പോലെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നിങ്ങനെ കർശനമായ വേർതിരിവുകൾ കുറയും. പകരം കുട്ടികൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിഷയങ്ങൾ തെരഞ്ഞെടുക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടും. ഉദാഹരണത്തിന് ഫിസിക്സിനൊപ്പം മ്യൂസിക് പഠിക്കാനോ കെമിസ്ട്രിയോടൊപ്പം ഫാഷൻ ഡിസൈനിംഗ് പഠിക്കാനോ ഒക്കെ അവസരമുണ്ടാകും.
അപ്പോ 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളാണിതിൽ വരുന്നത്. അതായത് ഒമ്പതാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ. നമ്മുടെ പഴയ +2 അടക്കമുള്ള 4 വർഷം ഒറ്റ സ്റ്റേജായി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കോളേജിലേക്കും ഭാവി ജീവിതത്തിലേക്കും ഒരുപോലെ കുട്ടികളെ തയ്യാറാക്കുക എന്നതാണ് ഈ ഘട്ടത്തിന്റെ പ്രധാന ലക്ഷ്യം.
ശരി, അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങൾ ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ ഈ ടേബിൾ ഒന്ന് നോക്കിയാൽ മതി. കണ്ടില്ലേ, 3 വയസ്സിൽ തുടങ്ങുന്ന അടിസ്ഥാന തലം, പിന്നെ 8 വയസ്സിൽ തുടങ്ങുന്ന തയ്യാറെടുപ്പ് തലം, 11-ാം വയസ്സിൽ മധ്യതലം, അവസാനം 14 മുതൽ 18 വരെ നീളുന്ന സെക്കൻഡറി തലം. ഇപ്പൊ ആ 5+3+3+4 എന്നതിന്റെ ഒരു പൂർണ്ണ ചിത്രം കിട്ടിയല്ലോ അല്ലേ? അപ്പോ ഈ മാറ്റത്തിന്റെയൊക്കെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്. വെറുതെ വർഷങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുന്ന ഒരു രീതിയിൽ നിന്ന് മാറി ഒരു കുട്ടിയുടെ സ്വാഭാവികമായ വളർച്ചയുടെ ഓരോ ഘട്ടത്തിനും പ്രാധാന്യം നൽകുന്നൊരു രീതിയിലേക്ക് മാറുകയാണ്. കളിക്കേണ്ട പ്രായത്തിൽ കളിയിലൂടെ പഠിക്കുക, ചിന്തിക്കേണ്ട പ്രായത്തിൽ ചിന്തിച്ചു പഠിക്കുക, അതാണ് ഈ പുതിയ വിദ്യാഭ്യാസ രീതിയുടെ കാതൽ.
അപ്പോ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം ഇതാണ്. ഈ പുതിയ രീതി വെറുമൊരു സംഖ്യകളുടെ മാറ്റം എന്നതിലുപരി ഒരു തലമുറയെ തന്നെ എങ്ങനെയായിരിക്കും രൂപപ്പെടുത്താൻ പോകുന്നത്? അവരുടെ ചിന്തകളെയും കഴിവുകളെയും സ്വപ്നങ്ങളെയും ഒക്കെ ഇത് എങ്ങനെ സ്വാധീനിക്കും? ഇതിന്റെയൊക്കെ ഉത്തരം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
Thank you for watching. Please subscribe the channel.